ഞടി ഞടിക്ക്
ആളെ കാണാനാണെങ്കിൽ ആ കൂളിംഗ് ഗ്ലാസ് അങ്ങ് എടുത്താ മതി.
തള്ളേ, അപ്പൊ സാറിനും അറിയാമല്ലേ കൂളിംഗ് ഗ്ലാസ് എനിക്കൊരു വീക്ക്നെസ് ആണെന്ന്. എന്നെ പറ്റി പരക്കെ അങ്ങനെ ഒരു പരാതി ഉണ്ട് കേട്ടാ.
അത് അസൂയ. പക്ഷെ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം.
അത്താണ്. എന്തരാണ് സാറേ ഇത്? ഇങ്ങനെയാണോ പിള്ളാളെ പഠിപ്പിക്കണത്?
What the bloody hell you mean? I know what to do.
അയ്യോ
You mind your own business.
രായോട്ടെ, തുടങ്ങി കേട്ടാ.
Mister Ramesh, you know what you did. But for now, just answer the questions when asked. As you may know that he is the chairman of this institution and has the rights and power to ask, so that makes it our business. And you bloody well don't forget that.
അത്താണ് that. ഇപ്പൊ എങ്ങനെയുണ്ട്? അതുകൊണ്ട് സാറേ, ഇതുപോലെ ഇംഗ്ലീഷുകളെല്ലാം പറഞ്ഞ് നേരം കളയാതെ നമുക്കിപ്പോ ഉണ്ടായ ഈ പ്രശ്നത്തിന്റെ കച്ചവടം കണ്ട് ഉറപ്പിക്കാം. ആയിരിക്കും കുറഞ്ഞെന്നും വേണ്ട, കൂടിയെന്നും വേണ്ട. ഒരു തെറ്റൊക്കെ അത് പോത്തിയാവായിരിക്കും പറ്റും. അതുകൊണ്ട് സാറ് നല്ല പച്ച മലയാളത്തിൽ ആ കുട്ടിയുടെ ഒരു ചെറിയ മാപ്പങ്ങാട്ട് പറഞ്ഞേക്ക്. ഇത്തിരി പോലം പോന്ന കുഞ്ഞല്ലേ.
എന്റെ ജോലി പഠിപ്പിക്കില്ല. ആ പണിയെടുക്കുമ്പോ ചിലപ്പോ കയ്യോ കാലോ തട്ട് മുട്ടും ചെയ്യുന്നൊക്കെ വരും. അതിന് മറ്റേ അർത്ഥം കണ്ട് കണ്ണീരൊലിപ്പിക്കുന്നത് അവളുടെ മനസ്സിലിരിപ്പതായതുകൊണ്ടാ. അതിന്റെ പേരും പറഞ്ഞ് പള്ളിക്കൂടം പോലും കാണാത്തവന്മാര് കയറി വന്ന് മാപ്പ് കോപ്പ് എന്നൊക്കെ ആജ്ഞാപിച്ചാൽ അതനുസരിക്കാൻ രമേശത്തിന്റെ പാട്ടി പാട്ടി വരും.
നില്ല.